ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Shibilitk vlogs. അപ്പോൾ എല്ലാവരുടെയും എന്തൊക്കെ വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇവിടെ എനിക്കൊക്കെ മക്കൾക്കും സുഖമാണ്. അപ്പോൾ ഇത് രാവിലെ എണീറ്റ് വാതിലൊക്കെ തുറക്കാണ്. അപ്പോൾ ഇന്ന് നമ്മൾ സ്വത്തുമണികൾക്ക് school മദ്രസൊക്കെ ഉള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അതിന്റേതായ തിരക്കുകളൊക്കെ ഉണ്ട്. അങ്ങനെ രാത്രി കിടക്കുമ്പോൾ ചവിട്ടി ഉള്ളിലേക്ക് എടുത്ത് വെച്ചിരുന്നു കേട്ടോ. പൂച്ച എന്തെങ്കിലുമൊക്കെ വന്ന് കിടക്കുമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെച്ചു. അങ്ങനെ നമ്മൾ രണ്ട് സ്വത്തുമണികളും എണീറ്റു ബ്രഷയിലൊക്കെ കഴിഞ്ഞ് ഉളർത്ത് വരികയാണ് കേട്ടോ. പിന്നെ അവരുടെ രണ്ടാളുടെ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം അവർക്ക് മദ്രസയിലേക്ക് പോകാൻ റെഡിയായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്വത്തുമണികൾ മദ്രസയ്ക്ക് പോകുന്നത് സ്കൂളിലേക്ക് പോകുന്നതൊക്കെയാണ് കേട്ടോ. അവർ മദ്രസയിൽ നിന്ന് വരുമ്പോഴേക്ക് ചായയും കടി ഉണ്ടാക്കണം. പിന്നെ അവർക്ക് സ്കൂളിൽ അവിടെ ഭക്ഷണം ഉണ്ട് കേട്ടോ. അപ്പോൾ ചില ദിവസങ്ങളിൽ അവർ എന്തെങ്കിലുമൊക്കെ കൂട്ടാൻ കൊണ്ടുപോകും. അപ്പോൾ ഇവരിന്ന് പോകുമ്പോഴേ പറഞ്ഞിരുന്നു സ്കൂൾക്ക് potato പൊരിച്ചത് വേണം കേട്ടോ. അപ്പോൾ ഇന്ന് മദ്രസക്ക് പോകുമ്പോഴേ അവരുടെ ഓർഡർ അതാണ് കേട്ടോ. അങ്ങനെ അവർ മദ്രസയിലേക്ക് പോയി. അതിന് ശേഷം പിന്നെ ബെഡ്ഷീറ്റൊക്കെ റെഡിയാക്കി. അതിന് ശേഷം പിന്നെ അടുത്ത നമ്മുടെ കലാപരിപാടി എന്താണെന്ന് വെച്ചാൽ അടുക്കളയിലല്ലേ. അപ്പോൾ അടുക്കളയിലേക്കൊക്കെ ഒന്ന് ഇറങ്ങി ഒക്കെ ഒന്ന് നോക്കിയിട്ടോ. വിറക് പെരയുള്ളതല്ലേ താഴെ അടുക്കളയിൽ ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യാണ്, എന്തെങ്കിലും ജന്തുക്കളുണ്ടാകുമോ എന്ന് വെച്ചിട്ട്. ഇതുവരെ ഒരു ജന്തുക്കളുണ്ടായിട്ടൊന്നുമില്ല കേട്ടോ. എന്നാലും ഒരു പേടിയാണ്, ഞാൻ ഒന്ന് ചെക്ക് ചെയ്യും. പിന്നെ അതിന് ശേഷം പിന്നെ ദോശ തന്നെ ഉണ്ടാക്കിയത് കേട്ടോ. കറി പിന്നെ കടലക്കറിയായിരുന്നു. ഇവിടെ പിന്നെ എന്ത് കറിയായാലും കുഴപ്പമില്ല കേട്ടോ. നാല് പേർക്കും എന്തെങ്കിലും ഒരു കറി വേണമെന്നുള്ളൂ കടിയിൽക്ക്. അങ്ങനെ ദോശയും കറിയൊക്കെ ഉണ്ടാക്കിയപ്പോഴേക്കും ഇതാ നമ്മളെ സ്വത്തുമണികൾ മദ്രസയിൽ നിന്ന് എത്തി അവർ ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഇതേ ഞാൻ potato പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെച്ചിരുന്നു കേട്ടോ. ചെറിയ ചെറിയ പൊട്ടാറ്റോകളാണ് കേട്ടോ. അപ്പോൾ പിന്നെ അത് മുറിക്കാതെ തന്നെ വെച്ചോ. ആദ്യം ഞാൻ potato കുക്കറിലിട്ടിട്ട് 2 വിസിലടുപ്പിച്ച് വെച്ചതായിരുന്നു കേട്ടോ. അങ്ങനെ ഇതേ ഓരോരുത്തർ ഇങ്ങനെ സ്കൂളിലേക്ക് പോകാൻ വേണ്ടി റെഡിയായി. ഞാനിവർ പോകാൻ ടൈം ആയപ്പോഴേക്ക് ടേബിളുമ്മ കൊണ്ടുവന്ന് വെച്ചതായിരുന്നു കേട്ടോ potato ആക്കിയത്. അപ്പോൾ ഇവർ രണ്ട് പേരും നോക്കൂട്ടോ ആരുതിലാണ് കൂടുതലുള്ളതെന്ന്. ഇവർക്ക് എപ്പോഴുള്ള പ്രശ്നം അതാണ് കേട്ടോ. ഞാൻ ചില സമയത്ത് ഒരുപോലെ ആയിരിക്കും വെച്ചിട്ടുണ്ടാവുക, ചില സമയത്ത് രാവിലെ ആകുമ്പോൾ തിരക്കായിരിക്കില്ല. അപ്പോൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൂടിയിട്ടോ കുറഞ്ഞിട്ടൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് ഇവർ നോക്കുകയാണ്.
അതൊക്കെ കടിച്ചു കൊണ്ടേക്കുന്നാൽ. ഓക്കേ.
ഇപ്പം എന്ത് കൂടുതലുണ്ട് എന്നുണ്ടെങ്കിലും കുറവുണ്ടെന്നുണ്ടെങ്കിലും അവരത് പ്രശ്നങ്ങളൊന്നും ആക്കില്ല കേട്ടോ, പെട്ടെന്ന് സോൾവ് ആക്കും. അങ്ങനെ ഇതേ അവർ നല്ല റാഹത്തോട് കൂടി സ്കൂളിലേക്ക് പോയിട്ടാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.